ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിലെ 10 മുതൽ 14 വരെ ശ്ലോകങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം 15. നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ. അന്വയം: വിഭുഃ കസ്യചിത് പാപം ന ആദത്തെ. ഈശ്വരൻ, അതായത് പരമാത്മാവ്, ആരുടെയും പാപത്തെ ഏറ്റെടുക്കുന്നില്ല. സുകൃതം ച ന ഏവ, പുണ്യത്തെയും സ്വീകരിക്കുന്നില്ല തന്നെ. ജ്ഞാനം അജ്ഞാനേന ആവൃതം, ജ്ഞാനം അജ്ഞാനത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. തേന ജന്തവഹ മുഹ്യന്തി, അതിനാൽ ജീവികൾ മോഹിതരാകുന്നു. അതായത് പരമാത്മാവ് ആരുടെയും പാപത്തെയും പുണ്യത്തെയും ഏറ്റെടുക്കുന്നില്ല. ജ്ഞാനം അജ്ഞാനത്താൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ ജീവികൾ മോഹിതരായിത്തീരുന്നു. ഞാൻ ആത്മാവാണെന്ന ബോധത്തെ മറയ്ക്കുന്ന ശരീര മനോബുദ്ധികളിലുള്ള അഭിമാനമാണ് അജ്ഞാനം. ശ്ലോകം 16. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മന തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. അന്വയം: തു ആത്മനഃ ജ്ഞാനേന യേഷാം തത് അജ്ഞാനം നാശിതം. എന്നാൽ ആത്മാവിൻ്റെ ജ്ഞാനത്താൽ യാതൊരുത്തരുടെ ആ അജ്ഞാനം നശിക്കപ്പെട്ടിരിക്കുന്നുവോ, തേഷാം ജ്ഞാനം ആദിത്യവത് തത് പരം പ്രകാശയതി. അവരുടെ ജ്ഞാനം സൂര്യൻ എന്ന പോലെ ആ പരമതത്വത്തെ പ്രകാശിപ്പിക്കുന്നു. അതായത്, എന്നാൽ ആരുടെ അജ്ഞാനമാണോ ആത്മജ്ഞാനത്താൽ നശിപ്പിക്കപ്പെടുന്നത്, അവരുടെ ആ ജ്ഞാനം സൂര്യനെ പോലെ പരമാത്മ ചൈതന്യത്തെ പ്രകാശിപ്പിക്കുന്നു.
ആദിത്യവത് എന്ന പ്രയോഗം ശ്രദ്ധിക്കേണ്ടതാണ്. സൂര്യോദയത്തോടെ അന്ധകാരം മാറിപ്പോകുന്നു. ആത്മജ്ഞാനോദയത്തോടെ അജ്ഞാനവും പാടെ മറയും. സൂര്യനെ കാണാൻ മറ്റൊരു വെളിച്ചത്തിൻ്റെ സഹായം ആവശ്യമില്ല. അതുപോലെ ആത്മബോധത്തിനും അന്യബോധത്തെ ആശ്രയിക്കേണ്ടതില്ല. ഇനി ശ്ലോകം 17. തദ്ബുദ്ധയസ്തദാത്മാന തന്നിഷ്ഠാസ്തത്പരായണാഃ ഗച്ഛന്ത്യപുനരാവൃത്തിം ജ്ഞാനനിർധൂതകൽമഷാഃ. അന്വയം: തദ്ബുദ്ധയഃ അതിനെ അറിഞ്ഞവരും, തദാത്മാനഃ അത് താനെന്നറിഞ്ഞവരും, തന്നിഷ്ഠാഃ അതിൽ നിഷ്ഠയുള്ളവരും, തത്പരായണഃ അതിനെ ആശ്രയിച്ചിരിക്കുന്നവരും, ജ്ഞാന നിർധൂതകൽമഷാഹ ജ്ഞാനത്താൽ പാപമകന്നവരായിട്ട്, അപുനരാവൃത്തിം ഗച്ഛന്തി പുനരാവൃത്തിയില്ലാത്ത അവസ്ഥയെ പ്രാപിക്കുന്നു. അതായത് പരമാത്മാവിനെ അറിഞ്ഞവരും അത് തന്നെ താനെന്നറിഞ്ഞവരും അതിൽ തന്നെ നിഷ്ഠയോടു കൂടിയവരും അതിനെ തന്നെ എപ്പോഴും ആശ്രയിക്കുന്നവരുമായ യോഗികൾ ജ്ഞാനം കൊണ്ട് പാപമകന്നവരായിട്ട് പുനർജന്മമില്ലാത്ത പരമപദത്തെ പ്രാപിക്കുന്നു. ശ്ലോകം 18. വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിതാഃ സമദർശിനഃ. അന്വയം: വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ വിദ്യാവിനയസമ്പന്നനായ ബ്രാഹ്മണനിലും, ഗവി ഹസ്തിനി ശുനി ച പശുവിലും ആനയിലും ശുനകനിലും അതായത് നായയിലും, ശ്വപാകേച്ച ഏവ നായയെ തിന്നുന്നവനിലും, പണ്ഡിതാഹ സമദർശിനഃ പണ്ഡിതന്മാർ അതായത് ആത്മജ്ഞാനികൾ സമദർശികളാകുന്നു. അതായത് വിദ്യയും വിനയവുമുള്ള ബ്രാഹ്മണനിലും നായ്ക്കളെ ഭക്ഷിക്കുന്ന ചണ്ഡാളനിലും പശുവിലും ആനയിലും നായയിലും ആത്മജ്ഞാനികൾ സമദൃഷ്ടിയുള്ളവരത്രേ. ആത്മജ്ഞാനികൾ സർവവും ബ്രഹ്മമയമായി കാണുന്നു. ഭേദബുദ്ധി അശേഷവുമില്ലാതെ അവർ സമദർശികളായിരിക്കുന്നു.
പരമപദത്തെ പ്രാപിക്കുവാനുള്ള എളുപ്പവഴി ജ്ഞാനസമ്പാദനവും ജ്ഞാനസമ്പാദനത്തിൻ്റെ ലക്ഷണം സർവ്വതിലും സമദൃഷ്ടിയും ആകുന്നു. ഭഗവാൻ ഇവയെക്കുറിച്ച് തുടർന്ന് വിവരിക്കുന്നത് അടുത്ത ലക്കങ്ങളിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.